pattambi യിൽ യുവതിയെ തീ കൊളുത്തിക്കൊന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. സംഭവത്തിൽ കൊല്ലപ്പെട്ട പ്രിയയെ നേരത്തെ കൊലയാളി സന്തോഷ് മാസങ്ങൾക്ക് മുൻപേ ഭീഷണിപ്പെടുത്തിയിരുന്നതായി മാതാപിതാക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രിയയുമായി അടുത്ത സന്തോഷ് സ്വന്തം കുടുംബത്തെയും മറക്കുകയായിരുന്നു. സന്തോഷിൽ നിന്നും അകന്ന് പുതിയൊരു വിവാഹവുമായി മുന്നോട്ടു പോകവെയാണ് ആക്രമണം ഉണ്ടായതും കൊല്ലപ്പെടുന്നതും. വിവാഹത്തിൽ നിന്ന് പിന്തിരിയണം എന്ന് സന്തോഷ് പ്രിയയോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പ്രതിശ്രുതവരനെ വിഷുദിനത്തിൽ കാണാൻ പോകുന്നതിനിടയിലാണ് ആക്രമണം നടന്നത്. ഏറെ നേരം കാത്തിരുന്നിട്ടും പ്രിവിയയെ കാണാത്തതിനാൽ വരനായ യുവാവ് പ്രിവിയ വരാൻ സാധ്യതയുള്ള വഴിയിൽ യാത്ര ചെയ്തു. ഈ സമയത്ത് സന്തോഷ് തിടുക്കത്തിൽ പോകുന്നത് കണ്ടതായി യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. സന്തോഷിന്റെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയായിരുന്നു പ്രിവിയ. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട്. ഇരുവരുടെയും ഫോൺ രേഖകൾ പോലീസ് പരിശോധിച്ചു. ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കും. pattambi കൊടുമുണ്ടയിലാണ് പ്രിവിയയെ സുഹൃത്ത് സന്തോഷ് കുത്തിവീഴ്ത്തിയ ശേഷം തീ കൊളുത്തിക്കൊന്നത്. കുത്താൻ ഉപയോഗിച്ച കത്തിയുടെ ഉറ, തീ കൊളുത്തിയ ലൈറ്റർ എന്നിവ സമീപത്തുണ്ട്. പ്രിവിയെ കൊലപ്പെടുത്തിയെന്ന് ബന്ധുക്കളെ സന്തോഷ് തന്നെ വിളിച്ചറിയിച്ചുവെന്നാണ് വിവരം. ഇതിനുശേഷം ബന്ധുവീട്ടിൽ ആത്മഹത്യാ ശ്രമം നടത്തിയ സന്തോഷിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. 6 മാസം മുൻപ് വരെ പ്രിവിയ സന്തോഷിന്റെ കടയിലാണ് ജോലി ചെയ്തിരുന്നത്. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. എന്നാൽ പ്രിവിയയ്ക്ക് വേറൊരു വിവാഹം ഉറപ്പിച്ചതാകാം സന്തോഷിനെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് നിഗമനം. ഭാര്യയുമായി പിരിഞ്ഞു കഴിയുകയായിരുന്നു സന്തോഷ്. ആദ്യ വിവാഹത്തിൽ പ്രിവിയയ്ക്ക് 12 വയസ്സുള്ള കുട്ടിയുണ്ട്. ഈ മാസം 29-നാണ് പ്രിവിയയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. പ്രിവിയയെ കൊലപ്പെടുത്തിയ തൃത്താല ആലൂർ മൂലടിയിൽ സന്തോഷ് യുവതി മുൻപ് ജോലി ചെയ്തിരുന്ന ഫോട്ടോസ്റ്റാറ്റ് കടയുടെ ഉടമയാണ്. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും പിന്നീട് പ്രിവിയയ്ക്ക് വേറെ വിവാഹം ഉറപ്പിച്ചതാണ് സന്തോഷിനെ കൊടും ക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. ഇവരുടെ അടുപ്പം ഇരുവീട്ടിലും പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നതായാണ് അറിയുന്നത്. നേരത്തെ പ്രവിയ വിവാഹിതയായിരുന്നുവെങ്കിലും ഈ ബന്ധം വേർപെടുത്തിയിരുന്നു. ആദ്യ വിവാഹത്തിൽ പ്രിയയ്ക്ക് 12 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. പിന്നീട് സന്തോഷിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായി. ഈ ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സന്തോഷിന്റെ ഭാര്യ പിണങ്ങിപ്പോയതായാണ് വിവരം. സന്തോഷും 2 കുട്ടികളുടെ പിതാവാണ്. 6 മാസം മുമ്പ് സന്തോഷിന്റെ കടയിലെ ജോലി പ്രിവിയ മതിയാക്കിയിരുന്നു. പിന്നീട് pattambi യിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സ്റ്റോർ കീപ്പറിന്റെ സഹായിയായി ജോലിക്ക് കയറി. ഇതിനിടയിലാണ് പ്രിവിയയ്ക്ക് വേറെ വിവാഹം നിശ്ചയിച്ചത്. ഈ മാസം വിവാഹം നടക്കാനിരിക്കെയാണ് പ്രവിയ സന്തോഷിന്റെ ക്രൂരതയ്ക്ക് ഇരയായി മാറിയത്. വിഷുദിനത്തിലാണ് പ്രിവിയയെ സന്തോഷ് കുത്തിക്കൊലപ്പെടുത്തിയത്. പ്രതിശ്രുത വരന് സമ്മാനവുമായി പോകുമ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്.